വീട്ടിൽ പെണ്ണുമ്പിള്ളുള്ളപ്പോ കണ്ടവരെ കയറി പിടിക്കാൻ പോകരുത്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്ത്.
അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർക്ക് സെക്സ് കിട്ടുന്നു.
നീ കൂടുതൽ കഥയൊന്നും ഇറക്കണ്ട, നേരെ കാര്യത്തിലോട്ട്.
പെണ്ണുങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന് എനിക്കറിയാം, because എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
കമ്പാരിറ്റീവ്ലി അറിഞ്ഞൂടാ, എനിക്ക് ഇത്തിരി കൂടുതലാണ്.
രണ്ടുപേർക്കും ഈക്വലി ഉണ്ട്. സ്ത്രീകൾ അത് പുറത്തോട്ട് കൊണ്ടുവരുന്നില്ല എന്നേ ഉള്ളൂ.
ഇങ്ങനെ സമ്മർദ്ദം ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ നിങ്ങളെപ്പോലുള്ള ആളുകൾ എങ്ങനെ ഡീല് ചെയ്യുന്നു എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്.
മാരേജസ് റിലേഷൻഷിപ്പിലാണെങ്കിലും അവർക്ക് ഓർഗാസം കിട്ടുന്നില്ല.
അവള് കാര്യമായിട്ട് പറഞ്ഞതാണോ അതോ ആക്കിയതാണോ? ഈശ്വരാ, വെറുതെ കൊതിപ്പിക്കല്ലേ.
ത്രൂ സർവീസ് നമ്മൾ
പിന്നെ പറയാന്ന് വെച്ചാൽ ഓപ്പൺ ആയിട്ട് പറയാം, ബോയ്സ്
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന
ഒക്കെ ആണെങ്കിൽ ഗേൾസിന് വേണ്ട അവർക്ക് ആ ഒരു ഇത് കഴിഞ്ഞാൽ ഓക്കെ ഡൺ. ബട്ട് ഗേൾസ് അങ്ങനെയല്ല.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
We need ആ ഓക്കെ വേണം.
Before play, after play എന്നൊക്കെ
പക്ഷെ
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അവര് ഒക്കെ കഴിഞ്ഞാൽ ഓക്കെ, ഡൈവോഴ്സ് ഒക്കെ വരാൻ ഏറ്റവും മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പക്ഷെ അതാരും പുറത്ത് പറയുന്നില്ല.
മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയമില്ല.